Kerala blasters ഇപ്പോൾ വലിയ അഴിച്ചുപണികൾക്ക് തയ്യാറെടുക്കുന്ന സമയമാണ്. തൽക്കാലം മുന്നിലുള്ളത് സൂപ്പർ കപ്പ് മത്സരങ്ങളാണെങ്കിൽ കൂടി ക്ലബിന്റെ ലക്ഷ്യം പക്ഷേ വരാനിരിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസൺ തന്നെയാണ്. davidcatala എന്ന സ്പാനിഷ് പരിശീലകനെയും സെർജിയോ കാസലിനെയും പോലെയുള്ളവരെ കൂടാരത്തിൽ എത്തിച്ചിരിക്കുന്നതിനു പിന്നിലെ ഉദ്ദേശങ്ങളും മറ്റൊന്നല്ല. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ പല ഇന്ത്യൻ വിദേശ താരങ്ങളും പുറത്തു പോകുവാനും ടീമിലെത്തുവാനുമുള്ള സാധ്യതകളെ ടീമിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിങ്സ് സൂചിപ്പിക്കുന്നുമുണ്ട്. നിലവിൽ ഇത്തരം നീക്കങ്ങളൊക്കെ നടക്കുമ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും ഫുട്ബോൾ പ്രേമികളും ഒരുപോലെ ഉറ്റുനോക്കുന്ന ഒരു വസ്തുതയാണ് അഡ്രിയാൻ ലൂണയുടെ ക്ലബിലെ ഭാവി. അദ്ദേഹം ടീമിൽ തുടരുമോ എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന വസ്തുതയാണ്. എന്തായാലും ആഴ്ചകൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന സൂപ്പർ കപ്പ് മത്സരങ്ങൾക്കുള്ള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ വലിയ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് കോച്ച് വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ നിലവിലുള്ള ടീമംഗങ്ങളുടെ പ്രകടനം മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത കോച്ച് davidcatala തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. നിരാശാജനകമായ കഴിഞ്ഞ സീസൺ കളിക്കാരിലെ പോരാട്ട വീര്യം കെടുത്തിക്കളഞ്ഞിട്ടുണ്ടെന്നും അവരെ ശാരീരികമായും മാനസികമായും മികച്ച നിലവാരത്തിലേക്ക് എത്തിക്കാനാണ് സൂപ്പർ കപ്പിന് മുമ്പ് ശ്രമിക്കുക എന്നും davidcatala വ്യക്തമാക്കുന്നു. അതിനാൽ തന്നെ ലൂണയെ ആശ്രയിച്ചു മാത്രമേ ഇപ്പോഴത്തെ അവസ്ഥയിൽ കോച്ചിന് മുന്നോട്ടു പോകാൻ ആവുകയുള്ളൂ. ഇപ്പോൾ ടീമിലുള്ള താരങ്ങളുടെയൊക്കെ കളി നിലവാരം മുൻകാല പ്രാബല്യത്തോടെ വിലയിരുത്തുന്ന അവസരത്തിൽ അഡ്രിയാൻ ലൂണ എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ നായകന്റെ മികവിനെ കോച്ചിന് തള്ളിക്കളയാനാവില്ല. പരിക്കിനു ശേഷം മടങ്ങിയെത്തിയ ലൂണയ്ക്ക് കഴിഞ്ഞ സീസണിൽ ശോഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി തകർന്നുപോയ ഒരു ടീമിന്റെ മുഴുവൻ കരുത്തും അപ്പോഴും ക്യാപ്റ്റൻ ലൂണ തന്നെയായിരുന്നു. ഇടക്കാല കോച്ച് മിഖായൽ സ്റ്റാറെ വരുത്തിയ അപക്വമായ പല മാറ്റങ്ങൾക്കും ലൂണ ഇരയായത് നാം കണ്ടതാണ്. ആ മാറ്റങ്ങളൊക്കെ ലൂണയുടെ പ്രകടനത്തെ നല്ല രീതിയിൽ ബാധിച്ചുവെന്നുള്ളതും സത്യമാണ്. എന്നാൽ മൈതാനത്തിന്റെ ഏത് കോണിൽ നിന്നും ഏത് സമയത്തും എതിരാളികളുടെ ബോക്സിലേക്ക് അപകടകരമായ നീക്കം നടത്താൻ കഴിവുള്ള ഭാവനാസമ്പന്നനായ, പ്രതിഭാശാലിയായ, ബുദ്ധിമാനായ ഒരു കളിക്കാരനാണ് ലൂണ എന്നത് കോച്ച് ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമെന്നുള്ളത് ഉറപ്പാണ്. കൂടാതെ മികച്ച നിലയിൽ ടീമിന്റെ ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യാൻ ലൂണയെപ്പോലെ ഒരാൾ ടീമിൽ നിലവിലില്ല എന്നതും കോച്ചിന് ബോധ്യമുള്ള കാര്യമാണ്. കളിയോടും ക്ലബിനോടും സർവോപരി ആരാധകരോടും പൂർണ്ണമായ അർപ്പണബോധമുള്ള ഒരു കളിക്കാരനെ കൈവിട്ട് കളയാൻ ക്ലബും തൽക്കാലം തയ്യാറാകില്ല. ഒരു കളിക്കാരന് വേണമെന്ന് davidcatala ആഗ്രഹിക്കുന്ന ആക്രമണോത്സുകതയും തന്ത്രവും കളിമികവും ഒക്കെ കൂടിച്ചേർന്ന അഡ്രിയാൻ ലൂണ എന്ന മാന്ത്രികന് ബ്ലാസ്റ്റേഴ്സിന്റെ തുടർ യാത്രകളിലും നിർണായകമായ പങ്ക് വഹിക്കാനുണ്ടാവും. പുതിയ കോച്ച് davidcatalaയ്ക്ക് കീഴിൽ പുതിയൊരു ടീമായി keralablasters രൂപം കൊള്ളുമ്പോൾ എവിടെയൊക്കെയോ കൈമോശം വന്ന തന്റെ കളിമികവിനെ രാഗി മിനുക്കിയെടുത്ത് മനോഹരമായ ഒരുപാട് കളിമുഹൂർത്തങ്ങൾ ടീമിനും ഫുട്ബോൾ പ്രേമികൾക്കും നൽകാൻ ലൂണയ്ക്ക് കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.